أعوذ بالله من الشيطان الرجيم. أفرأيت الذي كفر بآياتنا وقال لأوتين مالا وولدا أطلع الغيب أم اتخذ عند الرحمن عهدا كلا سنكتب ما يقول ونمد له من العذاب مدا ونرثه ما يقول ويأتينا فردا واتخذوا من دون الله آلهة ليكونوا لهم عزا كلا سيكفرون بعبادتهم ويكونون عليهم ضدا. സൂറത്ത് മർയം എഴുപത്തേഴ് മുതൽ എൺപത്തിരണ്ട് വരെയുള്ള ആയത്തുകളാണ്. നമ്മുടെ സൂക്തങ്ങളെയും ദൃഷ്ടാന്തങ്ങളെയും തള്ളിക്കളഞ്ഞവനെ നീ കണ്ടില്ലേ? എനിക്കെന്നെന്നും വേണ്ടത്ര സമ്പത്തും സന്താനങ്ങളുമൊക്കെ കിട്ടിക്കൊണ്ടേയിരിക്കും എന്നവൻ വാദിക്കുന്നു. അവന് അദൃശ്യജ്ഞാനം വല്ലതും ലഭിച്ചോ? അതല്ലെങ്കിൽ പരമകാരുണികനായ അള്ളാഹുവിൽ നിന്ന് വല്ല കരാറും അവൻ എടുത്തിട്ടുണ്ടോ? അങ്ങനെയല്ല, അവൻ പറയുന്നതൊക്കെ നാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവനുള്ള ശിക്ഷ നാം വിശാലമാക്കി കൊടുക്കുന്നതാണ്. അവൻ സ്വന്തമെന്ന് വാദിക്കുന്ന സകലതും നമ്മുടെ കൈവശത്തിലാവും. നമ്മുടെ മുമ്പാകെ അവൻ ഏകനായി തന്നെ ഹാജരാകും. അള്ളാഹുവിനെ കൂടാതെ മറ്റ് കുറേ ദൈവങ്ങളെ കൂടി സ്വീകരിച്ചവരാണിവർ. ആ ദൈവങ്ങൾക്ക് ശക്തി പകരാൻ വേണ്ടി മാത്രം. ആ ദൈവങ്ങളൊക്കെ ഇവരെ നിഷേധിക്കും, തള്ളിക്കളയുകയും ചെയ്യും. ഇവർക്കെതിരിൽ നിലക്കൊള്ളു നിലക്കൊള്ളുന്നവരായിരിക്കും അവർ. ഇവിടെ ഓതിയ ആദ്യത്തെ ആയത്തിൽ എനിക്കെന്നെന്നും സമ്പത്തും സന്താനങ്ങളൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുമെന്ന് വാദിക്കുന്ന ഒരാളെക്കുറിച്ച് പറയുകയുണ്ടായി. ഈ ആയത്തിൻ്റെ അവതരണ പശ്ചാത്തലത്തെക്കുറിച്ച് ഹദീസ് ഗ്രന്ഥങ്ങളിലെ ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. സഹാബിയായ ഖബ്ബാബ് ബിനുൽ അറത്തിന് മുശ്രിക്കും പണക്കാരനുമായിരുന്ന ആസിബ് ബിൻ വായിൽ കുറച്ച് ധനം അല്ലെങ്കിൽ കുറച്ച് പൈസ കൊടുക്കാനുണ്ടായിരുന്നു. ആ പൈസ ചോദിക്കാനായിട്ട് ഖബ്ബാബ് ആസിബിനെ സമീപിച്ചപ്പോൾ അയാൾ പറയുകയാണ്, നിനക്ക് തരാനുള്ള പൈസ ഞാൻ തിരിച്ചു തരണമെങ്കിൽ നീ മുഹമ്മദിനെ തള്ളിപ്പറയണം, നിന്റെ ദീൻ നീ കൈയൊഴിക്കണം.
അപ്പോൾ സഹാബിയായ ഖബ്ബാബ് പറഞ്ഞു, ഞാൻ മരിക്കുകയും പിന്നീട് പുനരുജ്ജീവിപ്പിക്കപ്പെട്ടാൽ പോലും ഞാൻ നബിയെ ഒരിക്കലും തള്ളിപ്പറയില്ല, ഈ മതം ഉപേക്ഷിക്കുകയുമില്ല. അപ്പോൾ ആസിബ് പറഞ്ഞു, ശരി, എങ്കിൽ ഞാൻ മരിക്കുകയും പിന്നീട് പുനരുജ്ജീവിപ്പിക്കപ്പെടുകയും ചെയ്യുമ്പോൾ നീ എൻ്റെ അടുത്ത് വന്നിട്ട് അത് തിരിച്ച് വാങ്ങിച്ചോ, എനിക്കവിടെയും നല്ല ധനവും സമ്പത്തും ഒക്കെ ഉണ്ടാവും, അപ്പോൾ അവിടെ വെച്ച് തരാം. അപ്പോൾ ഈ സംഭവത്തോടനുബന്ധിച്ചാണ് ഈ ഖുർആൻ സൂക്തങ്ങൾ അവതീർണമായത്. പരലോക ജീവിതത്തെ പരിഹസിക്കുന്ന ഇത്തരം മനോഭാവം വെച്ച് പുലർത്തുന്നവർ എല്ലാ കാലത്തും ഉണ്ടാവും, ഇന്നും ഇക്കാലത്തും ഉണ്ട് ധാരാളം. അപ്പം അവരുടെയൊക്കെ ധാരണ മരണാനന്തരം ഒരു ജീവിതമുണ്ടെങ്കിൽ തന്നെ അവിടെ ഞങ്ങൾ നല്ല സ്ഥിതിയിലായിരിക്കും. അവർ അള്ളാഹുവിനെ കൂടാതെയൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആരാധിക്കുന്ന ദൈവങ്ങളൊക്കെ സഹായികളായിട്ട് അവിടെ ഉണ്ടാകും. പക്ഷേ ഈ മൂഢവിശ്വാസം നിഷേധിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നത് ഇതൊരിക്കലും നടക്കാൻ പോണ കാര്യമൊന്നുമില്ല. അവർ ആരാധിച്ചിരുന്ന ദൈവങ്ങളൊക്കെ അവിടെ വെച്ച് അവരെ കൈയൊഴിയും. ആ ദൈവങ്ങൾ തന്നെ വിളിച്ചു പറയും, ദുനിയാവിൽ കുറേ ആളുകൾ ഞങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചിരുന്ന കാര്യം ഞങ്ങൾ അറിഞ്ഞിട്ടേയില്ല, ഞങ്ങളെ ആരാധിക്കാൻ അവരോട് പറഞ്ഞിട്ടുമില്ല. വയക്കൂനൂന അലൈഹിം ളിദ്ദ, ആ ദൈവങ്ങളൊക്കെ അവരുടെ എതിർ കക്ഷികളായിട്ട് മാറുന്ന ഒരവസ്ഥയാണ് അവർക്ക് വരാനുണ്ടാകുക. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.